നമസ്കാരം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കപ്പെടാതെ തുടരുന്നതിനിടെ ഇന്ത്യയെ പ്രകോപിപ്പിച്ച് വീണ്ടും china രംഗത്തെത്തിയിരിക്കുകയാണ്. സിക്കിം അതിർത്തിക്ക് 150 കിലോമീറ്റർ അകലെ പോർവിമാനങ്ങൾ വിന്യസിച്ചാണ് ചൈനയുടെ പുതിയ നടപടി. മെയ് 27-ലെ ഉപഗ്രഹ ചിത്രത്തിലാണ് china സിക്കിം അതിർത്തിയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ അത്യാധുനിക J-20 ജെറ്റുകൾ അടക്കമുള്ളവ വിന്യസിച്ചിരിക്കുന്ന കാര്യം വ്യക്തമായത്. ചൈനീസ് വ്യോമസേനയുടെ 6 J-20 ജെറ്റുകളാണ് ടിബറ്റിലെ ഷിഗേറ്റ്സയിലെ സൈനിക സിവിലിയൻ വിമാനത്താവളത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അവസരത്തിൽ പ്രതികരണം നടത്താനില്ലെന്ന് ഇന്ത്യൻ വ്യോമസേന വൃത്തങ്ങൾ പ്രതികരിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ ശേഖരത്തിലുള്ള ഏറ്റവും അത്യാധുനിക പോർവിമാനമാണ് സിക്കിം അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന J-20 fighter ജെറ്റുകൾ. ചൈനയുടെ കിഴക്കൻ പ്രവിശ്യകളിലാണ് സാധാരണയായി ഈ പോർവിമാനങ്ങൾ സൂക്ഷിക്കാറുള്ളത്. നിലവിൽ സമുദ്രനിരപ്പിൽ നിന്ന് 12,000 അടിയിൽ അധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളത്തിലാണ് പോർവിമാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ റഫാൽ പോർവിമാനങ്ങൾ ചൈനയുടെ J-20 പോർവിമാനങ്ങളുടെ ബദലാണ്. നിലവിൽ 8 റഫാൽ യുദ്ധവിമാനങ്ങൾ അമേരിക്കൻ വ്യോമസേനയ്ക്കൊപ്പം സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നതിന്റെ ഭാഗമായി യുഎസിലാണ്. J-20 യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനത്തോടെ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ പ്രവർത്തനക്ഷമമാക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമായി china ഉയർന്നിരുന്നു. സെൻസറുകളുടെ ഒരു നിര ഘടിപ്പിച്ച ഈ ജെറ്റ് നിരന്തരം ആധുനികവൽക്കരിക്കുന്നുണ്ട് china. ഒരു എയർ സുപ്പീരിയോറിറ്റി ഫൈറ്റർ എന്ന നിലയിലാണ് പ്രധാനമായും J-20 ഉപയോഗിക്കുന്നത്. ചൈനയുടെ ഏറ്റവും നൂതനമായ എയർ ടു എയർ മിസൈലുകളും J-20 ആണ് വഹിക്കുന്നത്. 300 കിലോമീറ്റർ അകലെയുള്ള വ്യോമലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാനുള്ള കഴിവ് J-20-ക്ക് ഉണ്ടെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.